പ്ലാറ്റ്ഫോമിലെ മങ്ങിയ വെളിച്ചത്തിൽ ആളുകളുടെ ശ്രദ്ധയിൽ നിന്നകന്ന് അവർ നിന്നു. വണ്ടിയിലും പ്ലാറ്റ്ഫോമിലുമൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. എന്നിട്ടും വണ്ടി പുറപ്പെടുന്നതുവരെ ഒരു ചലനവുമില്ലാതെ അവർ അവിടെ നിന്നു. പുറപ്പെട്ടപ്പോൾ ധൃതിയിൽ വന്ന് കയറുകയും ചെയ്തു. വാതിലിനരികിലായിരുന്നു ഞാനിരുന്നിരുന്നത്. ആദ്യം കയറിയത് സ്ത്രീയായിരുന്നു. നീല നിറത്തിൽ വലിയ പൂക്കളുള്ള ഒരു വില കുറഞ്ഞ സാരിയായിരുന്നു അവർ ധരിച്ചിരുന്നത്. കഷ്ടിച്ചൊരു 35 വയസ്സ് പ്രായം തോന്നിച്ചിരുന്ന ആ സ്ത്രീക്ക് നല്ല വെളുപ്പ് നിറമായിരുന്നു. അവർ കാണാനും നല്ലതായിരുന്നു. എങ്കിലും അവർക്കെന്തോ പന്തികേടുണ്ടെന്ന് എനിക്ക് തോന്നി. അവരുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകൾ ആരെയോ ഭയത്തോടെ തിരയുന്നത് പോലെയുണ്ടായിരുന്നു. എന്നാൽ ആ സ്ത്രീയുടെ ഒപ്പം ഇരുട്ടിൽ നിന്ന് ബന്ധപ്പെട്ട് വന്ന് വണ്ടിയിൽ കയറിയ പുരുഷനെ എനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. തുറന്ന വാതിലിനരികിൽ അഴിയും പിടിച്ചുകൊണ്ട് അയാൾ വെളിയിലേക്ക് നോക്കി നിൽക്കുകയേ ചെയ്തുള്ളൂ. അകത്തേക്ക് വരികയുണ്ടായില്ല. അതുകൊണ്ട് അയാളുടെ പിൻഭാഗമേ എനിക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. എങ്കിലും അയാൾക്ക് ആ സ്ത്രീയേക്കാൾ ഇത്തിരിയെങ്കിലും പ്രായം കുറവാണെന്ന് എനിക്ക് തോന്നി. അയാൾ അവരെക്കാൾ നന്നായി വസ്ത്രധാരണവും ചെയ്തിരുന്നു. സാദത്ത് ഹുസൈൻ മന്റോവിൻ്റെ ഏതോ കഥയിൽ നിന്നിറങ്ങി വന്നവരാണ് അവർ രണ്ടുപേരുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ വിചാരിക്കാൻ അപ്പോൾ പ്രത്യേക കാരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും തോന്നി. ചിലപ്പോൾ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെയും നമ്മുടെ മനസ്സിൽ പല വിചാരങ്ങളും രൂപമെടുക്കുമല്ലോ. ചെറുപ്പക്കാരനിൽ നിന്ന് കണ്ണെടുത്ത് വീണ്ടും സ്ത്രീയെ ശ്രദ്ധിച്ചപ്പോൾ അത്ഭുതമെന്ന് പറയട്ടെ, അവരെ അവിടെ കണ്ടില്ല. കമ്പാർട്ട്മെന്റിൻ്റെ ഉള്ളിലേക്ക് അവർ വന്നിരുന്നില്ല എന്നത് തീർച്ചയായിരുന്നു. വന്നിരുന്നെങ്കിൽ എന്നെയും കടന്നിട്ട് വേണമായിരുന്നല്ലോ പോകാൻ. അവർ ടോയ്ലറ്റിലേക്ക് പോയിട്ടുണ്ടാകാം എന്ന് ഞാൻ കരുതി. പക്ഷേ അത് ശരിയായിരുന്നില്ല. പിന്നീട് ഞാൻ കണ്ടു, അവർ അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് കടന്നു പോകുന്ന ഇടനാഴിയിൽ ടോയ്ലറ്റിനരികിലായി മുഖം കുത്തോട്ട് താഴ്ത്തി ഇരിക്കുകയായിരുന്നു, വെറും നിലത്ത്. അവർ വരുന്നതിന് മുമ്പായി തന്നെ അവിടെ പ്രായം ചെന്ന ഏതാനും തമിഴത്തികളും കുട്ടികളും ഇരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കൂടെ എന്ന് പറയാൻ കഴിയില്ലെങ്കിലും അവിടെ വൃദ്ധയായ മറ്റൊരു സ്ത്രീയുമുണ്ടായിരുന്നു. അവരുടെ വൃത്തിയും വെടുപ്പും മറ്റുള്ളവരിൽ നിന്ന് അവരെ തീർത്തും ഭിന്നയാക്കി. മറ്റുള്ളവരിൽ നിന്ന് ഇത്തിരി മാറിയിട്ടാണ് അവരിരുന്നിരുന്നതും. വാർദ്ധക്യം അവരുടെ മുഖത്ത് ചുളിവുകൾ പിടിപ്പിച്ചിരുന്നു. മൂത്തു പഴുക്കുന്നതിനു മുമ്പായി ഉണങ്ങിപ്പോയ ഒരു കായ പോലെ ആയിരുന്നു അവരുടെ മുഖം. നെറ്റിയിൽ ഭസ്മക്കുറി വരച്ച അവരുടെ കണ്ണടയുടെ പിടി പൊട്ടിപ്പോയിരുന്നു. അതുകൊണ്ട് ഒരു ചരടിൻ്റെ സഹായത്തോടെയായിരുന്നു അവർ അത് മുഖത്ത് ഉറപ്പിച്ചു നിർത്തിയിരുന്നത്. ചെറുപ്പക്കാരി ഇരുന്നിരുന്നത് അവരുടെ അടുത്തായിരുന്നു. എന്തുകൊണ്ടോ ആ ചെറുപ്പക്കാരിയിൽ നിന്ന് കണ്ണെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവരെ തന്നെ നോക്കിയിരിക്കുന്നതിൽ ആദ്യം അല്പം വല്ലായ്മ തോന്നിയിരുന്നു. പക്ഷേ പിന്നീട് വല്ലായ്മയൊക്കെ പോയി. ഏതോ ഒരാകർഷണത്തിന് വിധേയനായിട്ടെന്ന പോലെ എൻ്റെ കണ്ണുകൾ അവരുടെ മുഖത്ത് തറച്ചു നിന്നു.
അവർ എന്തൊക്കെയോ അടുത്തിരുന്ന വൃദ്ധയോട് പറയുന്നുണ്ടായിരുന്നു. ആദ്യമാദ്യം അത് വളരെ പതുക്കെയായിരുന്നു. പക്ഷെ പിന്നീട് അത് സാമാന്യം ഉറക്കെ തന്നെയായി. ബാധയൊഴിക്കാൻ കളത്തിലിരിക്കുന്ന സ്ത്രീകൾ ചെയ്യുന്നത് പോലെ അവർ തല ചുഴറ്റുന്നുമുണ്ടായിരുന്നു. അവരുടെ നീണ്ട മുടി അപ്പോൾ അഴിഞ്ഞു കിടക്കുകയായിരുന്നു. അഴിഞ്ഞ മുടി വായുവിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. കമ്പാർട്ട്മെന്റിലെ ആളുകളൊക്കെ ഇപ്പോൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പാതി അടഞ്ഞതും ഇടയ്ക്കിടെ പൂർണ്ണമായി കൂമ്പിപ്പോകുന്നതുമായ കണ്ണുകളിൽ ഭയവും ദേഷ്യവും വെറുപ്പും സങ്കടവുമൊക്കെ കത്തി നിന്നു. ആ കാഴ്ച കൂടുതൽ നോക്കി നിൽക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായും തിരിഞ്ഞിരുന്നു. എങ്കിലും അപ്പോഴും അവരുടെ ഇടറിയ വാക്കുകൾ എൻ്റെ കാതുകളിൽ വീഴുന്നുണ്ടായിരുന്നു. വൃദ്ധയോടും അവർ ചോദിക്കുന്നത് കേട്ടു, ഹസനാജി അറിയോ? വൃദ്ധ മറുപടി പറയുന്നത് കേട്ടില്ല. അപ്പോൾ വീണ്ടും, കേട്ടിട്ടേയില്ലേ? അതിനും മൗനമായിരുന്നു ഉത്തരം. അപ്പോൾ ചെറുപ്പക്കാരി, വലിയ പണക്കാരനാ. അല്പനേരത്തെ മൗനത്തിനു ശേഷം ചെറുപ്പക്കാരി മനസ്സിൽ നിന്ന് എന്തോ പറിച്ചെടുക്കുന്നത് പോലെ വീണ്ടും പറഞ്ഞു, ഞാൻ ഹാജിയുടെ വീടരാ. വീടരെന്ന് പറഞ്ഞാൽ ഭാര്യ, മനസ്സിലായോ? ഞാനും വലിയ സ്ഥിതിയിലൊക്കെ ആയിരുന്നു. എന്നെ ഹാജിക്ക് വലിയ ഇഷ്ടവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ... അങ്ങനെ പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് നിർത്തി. വീണ്ടും അല്പനേരത്തെ മൗനത്തിന് ശേഷം അവർ തുടർന്നു, ഇപ്പോൾ എന്നെ വേണ്ട, ഞാൻ വീടരുമല്ല. ആ സ്ത്രീ ഒരു തേങ്ങലിൻ്റെ വക്കത്തോളം എത്തിയിരിക്കുന്നുവെന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് തെറ്റുപറ്റി. അവർ ചിരിക്കുകയാണ് ചെയ്തത്, ഉറക്കെ ഉറക്കെ. ആളുകളൊക്കെ അവരെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഭ്രാന്തമായ ചിരിയുടെ ഇടയിൽ അവർ പറഞ്ഞു, എനിക്ക് 2 കുട്ടികളുണ്ട്, എൻ്റെ പൊന്നു മക്കൾ. ഞാൻ അവരുടെ അടുത്തേക്ക് പോവുകയാ. പിന്നീട് അവർ എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും എനിക്കൊന്നും മനസ്സിലായില്ല. എല്ലാം ഒരു തേങ്ങലിൽ മുങ്ങിപ്പോയി. വൃദ്ധ സാന്ത്വനപ്പെടുത്താൻ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്നാലും മോളെ, നീ ഇപ്പോഴും ഒരു ചെറിയ പെണ്ണല്ലേ, കാണാനും നല്ലവളല്ലേ? അങ്ങനത്തെ നീ ഇതുപോലെയൊക്കെ ഇങ്ങനെ കുടിച്ചു ബോധമില്ലാതെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടാകും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്റെ കുട്ടികളെ വിചാരിച്ചെങ്കിലും. ചെറുപ്പക്കാരുടെ ഉത്തരം വ്യക്തമായിരുന്നില്ല. അവരുടെ വാക്കുകളിൽ തുടർന്ന് ശ്രദ്ധിക്കുവാൻ എന്തുകൊണ്ടോ പിന്നീട് എനിക്ക് മനസ്സ് വന്നില്ല. പലതും ആലോചിച്ച് ഞാൻ എന്നിൽ തന്നെ മുഴുകിയിരുന്നു. ഇരുട്ടിലൂടെ പായുന്ന വണ്ടിയുടെ ചലന തീവ്രത എൻ്റെ മനസ്സിനുമുണ്ടായിരുന്നു. ആളുകൾ, സംഭവങ്ങൾ, വിധിയുടെ ക്രൂരമായ കളികൾ, വഞ്ചന, ചതി, ചതിക്കപ്പെടുമ്പോഴുള്ള നിസ്സഹായത. ആളുകളുടെയൊക്കെ പിറകിലായി വലിയ പന പോലെ ഹസൻ ഹാജിയുമുണ്ടായിരുന്നു. ഹാജിയുടെ മുമ്പിൽ എന്തോ അപേക്ഷിച്ചുകൊണ്ട് ഒരു സ്ത്രീ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹാജി, പോ പോ, എനിക്ക് നിന്നെ ഇനി വേണ്ട, നിന്നെ കാണുകയേ വേണ്ട.
സ്റ്റേഷനുകൾ വന്നും പോയും കൊണ്ടിരുന്നു. ഞാൻ എന്നിൽ തന്നെ മുഴുകി. എപ്പോഴോ വണ്ടിയുടെ വേഗം കുറഞ്ഞു വന്ന ഒരു സന്ദർഭത്തിൽ വൃദ്ധയുടെ അല്പം പതുക്കെയുള്ള ഏതാണ്ടൊരു കരച്ചിൽ പോലെയുള്ള വാക്കുകൾ കേട്ടു. ഇതെന്തൊരു കിടപ്പാണ് മോളെ, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, നിന്റെ സ്റ്റേഷനാണ് വരുന്നത്, നിനക്ക് ഇവിടെയല്ലേ ഇറങ്ങേണ്ടത്, നിനക്ക് നിന്റെ മക്കളെ കാണണ്ടേ, അങ്ങനെയല്ലേ നീ പറഞ്ഞത്, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ബോധമില്ലാതെ. ആളുകൾ ആ കാഴ്ച കാണുവാൻ തിക്കിക്കൂടി. ചെറുപ്പക്കാരി കോറിഡോറിൽ ബോധമറ്റ് കിടക്കുകയായിരുന്നു. അവരുടെ ഭംഗിയുള്ള മുഖം ഒരു വശത്തേക്ക് ചെരിഞ്ഞിരുന്നു. അവർ ഉടുത്തിരുന്ന നീലസാരി നീങ്ങി കാലുകൾ കുറേയൊക്കെ വെളിയിൽ കാണുന്നുണ്ടായിരുന്നു. തേഞ്ഞ ഹവായി ചെരുപ്പുകൾ അഴിഞ്ഞു പോയിരുന്നു. ചാരായത്തിൻ്റെ ലഹരിയിൽ അവരുടെ ബോധം പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. വൃദ്ധ അപ്പോഴും ചെറുപ്പക്കാരിയെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അടുത്ത സ്റ്റേഷനിലെത്താറായപ്പോൾ വൃദ്ധയോട് സംശയിച്ചുകൊണ്ട് ചോദിച്ചു, ഇവരുടെ കൂടെ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നില്ലേ? വൃദ്ധ മടുപ്പോടെ പറഞ്ഞു, അവൻ നേരത്തെ ഇറങ്ങിപ്പോയി. വൃദ്ധ ചെറുപ്പക്കാരനെക്കുറിച്ച് ദേഷ്യത്തോടെ പിന്നെയും എന്തൊക്കെയോ പറഞ്ഞുവെങ്കിലും അത് മുഴുവൻ ശ്രദ്ധിച്ചു കേൾക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അസ്വസ്ഥമായ എൻ്റെ മനസ്സ് എവിടെയൊക്കെയോ അലയുകയായിരുന്നു.